Welcome back to our YouTube channel Starry Sisters.
Starry Sisters.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വീഡിയോയുടെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ്.
അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ സത്യത്തിൽ ഇതിനൊരു സെക്കൻഡ് പാർട്ട് നമ്മൾ വിചാരിച്ചതല്ല, പക്ഷെ ഒന്ന് രണ്ട് കമന്റ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളൊരു സെക്കൻഡ് പാർട്ട് ഇതിനെപ്പറ്റി ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പൊ എന്താണ് ആ സെക്കൻഡ് പാർട്ട് ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനെ കുറിച്ചുള്ള ഒരു സെക്കൻഡ് വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്.
അപ്പൊ ഫസ്റ്റിലത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഒരു നോർമൽ FB account ഒരു പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കി മാറ്റുന്നതെന്നും അതിലൂടെ എങ്ങനെയാണ് നമുക്കൊരു സ്റ്റോറീസ് ഇങ്ങനെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് പേയ്മെന്റ് കിട്ടുന്നതെന്നും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നായിരുന്നാലും കുറച്ച് കമന്റ്സ് ഉണ്ടായിരുന്നു, ഇത് എങ്ങനെയാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ ആകുന്നത് അതിനെയൊക്കെ പറ്റി കുറച്ച് കമന്റ്സ് ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ വിചാരിച്ച കമന്റ്സിന് റിപ്ലൈ പോലത്തെ കുറച്ച് കാര്യങ്ങൾ ഇത് ഇൻക്ലൂഡ് ആക്കാം. മാത്രമല്ല ആ ഒരു വീഡിയോ കാണാത്തവർക്ക് ഞങ്ങൾ ഇവിടെ ലിങ്ക് കൊടുത്തേക്കാം താഴെ ഡിസ്ക്രിപ്ഷനിൽ. അപ്പം അതിൽ പോയി ക്ലിക്ക് ചെയ്താൽ ആ ഒരു ഫസ്റ്റ് പാർട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
മെയിനായിട്ട് ഒന്നും കൂടെ നമ്മൾ ഷോർട്ടായിട്ടൊന്ന് പറയാം. മോണിറ്റൈസേഷനുള്ള സ്റ്റെപ്സിൽ വരുന്നത് സ്റ്റാർസ്, പേ ഔട്ട്, സബ്സ്ക്രിപ്ഷൻ, പിന്നെ പാർട്ണർഷിപ്പ് ആഡ്സ്, പിന്നെ അതല്ലാതെ CM അല്ലെങ്കിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ. ഇതിലൂടെയൊക്കെയാണ് നമുക്ക് പേയ്മെന്റ് കിട്ടുന്നത്. നമുക്കൊരു കമന്റ് വന്നതെന്ന് വെച്ചാൽ ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ ഈ സ്റ്റാർസ്, സബ്സ്ക്രിപ്ഷൻ ഒക്കെ ഓപ്പൺ ആയാൽ തന്നെ ഉടനെ ആവോ എന്നുള്ളത്. പക്ഷെ അങ്ങനെ ആ ഡൗട്ടിന് ഒരു റിപ്ലൈ പോലെ പറയാന്ന് വെച്ചാൽ അങ്ങനെ ഉടനെ ആവത്തില്ല. കാരണം പലർക്കും പല ടൈമിലാണ് ഇതാവുന്നത്. ഇതെല്ലാം ആക്ടിവേറ്റ് ആയെങ്കിലും കിട്ടാത്തവർ കുറെ പേരുണ്ട് കണ്ടന്റ് മോണിറ്റൈസേഷൻ. ഇപ്പൊ ഞങ്ങളുടെ കേസിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരും പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കിയതിനു ശേഷം ഇവക്കാണ് ആദ്യം കണ്ടന്റ് മോണിറ്റൈസേഷൻ ആയത്. എനിക്കിതെല്ലാം ബാക്കി ക്രൈറ്റീരിയ എല്ലാം വന്നെങ്കിൽ പോലും അതിനുശേഷം ഒരു 1 മന്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ആയത്. ഇനി കണ്ടന്റ് മോണിറ്റൈസേഷൻ ആയാൽ മാത്രമേ നമ്മളിടുന്ന പോസ്റ്റ്, സ്റ്റോറീസ്, റീൽസിലൂടെയൊക്കെ നമുക്ക് ഡോളർ ഇങ്ങനെ വരൂ. അതും നമ്മുടെ വ്യൂസ്, എൻഗേജ്മെന്റ്, അങ്ങനെ എത്രത്തോളം റീച്ച് കിട്ടുന്നത് അതനുസരിച്ചാണ് ഇങ്ങനെ എമൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് വന്നൊരു കമന്റ് ഞങ്ങൾ പറഞ്ഞല്ലോ, അതായത് സ്റ്റാർസ് ഓപ്പൺ ആയാൽ മാത്രമേ പേ ഔട്ട് എന്നുള്ള ഓപ്ഷൻ വരുന്നു. അത് അങ്ങനെയാണ്. അതായത് സ്റ്റാർസ് ഓപ്പൺ ആവണം, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ഓപ്പൺ ആവണം, അതല്ലെങ്കിൽ ആഡ് ഓൺ റീൽസ് എന്നൊരു കാറ്റഗറി ഉണ്ട്. മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഓപ്പൺ ആയാൽ മാത്രമേ നമുക്ക് പേ ഔട്ട് എന്നുള്ളൊരു ഓപ്ഷനിലോട്ടും പോകത്തുള്ളൂ. അപ്പം പലരുടെ കേസ് പല
എന്താന്ന് വെച്ചാൽ ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ എന്തായാലും ഈ സ്റ്റാർസ്, സബ്സ്ക്രിപ്ഷൻ ഈ ഓരോ സ്റ്റെപ്പ് ആക്ടിവേറ്റ് ആയതിനു ശേഷമേ കണ്ടന്റ് മോണിറ്റൈസേഷൻ ആവൂ. അല്ലാതെ ആദ്യമേ നമുക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ അല്ല ആവുന്നത്. ഈ step step stars, subscription, partnership ads, പിന്നെ പേ ഔട്ടിന്റെ അത് വരും. അങ്ങനെ അങ്ങനെയാണ്. പിന്നെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആഡ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ അത് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ പ്രൊഫഷണൽ അക്കൗണ്ട് ആയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് വന്നത്, നിങ്ങൾ ഇങ്ങനെ അക്കൗണ്ടായി.
കാരണം ഒരു ഡിജിറ്റൽ ക്രിയേറ്റർ ആണ്, അപ്പൊ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം.
പക്ഷെ എല്ലാവരെയും കേസിൽ ഇങ്ങനെ മുന്നേ തന്നെ ഇത് വരണമെന്നില്ല. ചിലവരുടെയൊക്കെ കേസിൽ ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ ഒക്കെ ആയി കഴിഞ്ഞ് ആ മോണിറ്റൈസേഷന്റെ ടാബിലാണ് ഇങ്ങനെ നിങ്ങൾ പേ ഔട്ട് അക്കൗണ്ട് സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു നോട്ടിഫിക്കേഷൻ പോലെ വന്നിട്ട് നമ്മളത് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
അത് വരുന്ന അനുസരിച്ചാണ് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ സെറ്റിംഗ്സിലൊന്നും പോയി നോക്കണ്ട, കാരണം ഫേസ്ബുക്ക് എടുക്കുമ്പം അറിയാൻ പറ്റും.
അപ്പൊ ഇങ്ങനൊരു കമന്റ്സ് രണ്ടു മൂന്നെണ്ണം വന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ. അല്ലാതെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് ഇതാവുന്നത്, അല്ലെങ്കിൽ ഒരു എങ്ങനെ ഒരു നോർമൽ പ്രൊഫൈൽ അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യും, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഞങ്ങൾ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ ഈ കുറച്ച് ഡൗട്ട് ചോദിച്ചവർക്ക് വേണ്ടിയാണ് മെയിൻ ആയിട്ട് ഈ വീഡിയോ ഞങ്ങളിപ്പം ഷെയർ ചെയ്യുന്നത് തന്നെ. അപ്പൊ ഞങ്ങൾക്ക് അതേപോലെ തന്നെ വേറൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് പോസ്റ്റും കാര്യങ്ങളും എല്ലാം ഇട്ട് കണ്ടന്റ് മോണിറ്റൈസേഷനും ഓപ്പൺ ആയി പക്ഷേ ഡോളേഴ്സ് ഒന്നും കിട്ടുന്നില്ല എന്നൊരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും അതിനെപ്പറ്റി കൂടുതലായിട്ടല്ല. അപ്പം ഞങ്ങളുടെ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു 200 മുതലുള്ള 200 വ്യൂസും കുറച്ചൊരു 10-20 എൻഗേജ്മെന്റ് അതിൽ തന്നെ നമുക്ക് കുറച്ച് എടുക്കുമ്പോൾ കാണാൻ പറ്റും. 200 വ്യൂസ് എൻഗേജ്മെന്റ് ഇത്ര പെർസെന്റേജ് എന്നുള്ള രീതിയിൽ ആയതിനു മുതൽ ഞങ്ങൾക്ക് പേയ്മെന്റ് കിട്ടി തുടങ്ങുന്നുണ്ടായിരുന്നു. $0.01 സംതിങ് ആയിരുന്നു കിട്ടിയത്. അതിനുശേഷം 400-ന് കിട്ടിയിട്ടുണ്ട്, 500-ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലെല്ലാം പക്ഷെ ഇത്ര വ്യൂസ് എൻഗേജ്മെന്റ് എന്നുള്ളൊരു ക്രൈറ്റീരിയ ഉണ്ട്. അപ്പൊ അതിന്റെ ഞങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് ഉള്ളത് ഈ വീഡിയോയിൽ ആഡ് ചെയ്ത് വെക്കാം, ഞങ്ങൾക്ക് എത്രയിലാണ് കിട്ടിയത് എന്നുള്ള രീതിയിൽ. പക്ഷെ അതിനെല്ലാം കുറച്ച് കുറച്ച് എമൗണ്ട്, എത്രത്തോളം നമ്മുടെ വ്യൂസ് കൂടുന്നു അതിനനുസരിച്ച് നമുക്ക് ഡോളറും അല്ലെങ്കിൽ ഒരു മീൻ 0.0 സംതിങ് കൂടി കൂടി വരും.
പിന്നെ ഇത് നമ്മൾ ഫോട്ടോസും ഒക്കെ ഇടുന്ന അനുസരിച്ച് ഇങ്ങനെ 0.0.012 അങ്ങനെ എത്രത്തോളം വ്യൂസ് കൂടുന്നു അതനുസരിച്ചാണ് നമുക്ക് ഡോളർ കൂടിക്കൂടി വരുന്നത്. പിന്നെ ഇത് പേ ഔട്ട് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത് ഒരു കറക്റ്റ് ഇത്ര ഒരു ഡോളർ ആവണം. 25 എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം കാണിച്ചേക്കുന്നത്. ഒരു $25 ആവുമ്പോഴേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റൂ ഇപ്പോഴത്തെ ഒരു നിലവില്. അല്ലാതെ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല.
അതേപോലെ വീണ്ടും വന്നൊരു കമന്റാണ്, എന്തുകൊണ്ടാണ് കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടും ഡോളേഴ്സ് ഒന്നും കിട്ടാത്തത് എന്നുള്ളത്. അതിനുള്ള കാര്യം എന്ന് വെച്ചാൽ അത് ഞങ്ങൾക്കും കറക്റ്റ് അറിഞ്ഞൂടാ. ഞങ്ങളും അത് ഇട്ട് തുടങ്ങിയപ്പോൾ എത്ര വ്യൂസ് ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ സെർച്ച് ഒക്കെ ചെയ്തപ്പോൾ അതിൽ 10,000 ഫോളോവേഴ്സ് എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കറക്റ്റ് ക്രൈറ്റീരിയ ഇല്ല. കാരണം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് 7,000 ഫോളോവേഴ്സ് സംതിങ് രണ്ടുപേർക്കും ഉള്ളൂ. എങ്കിൽ പോലും പേയ്മെന്റും ഡോളറും കിട്ടി തുടങ്ങി.
എൻഗേജ്മെന്റും വ്യൂസും അതിന്റെയൊക്കെ ഒരു അനുസരിച്ചാണ് നമുക്ക് ഈ ഡോളർ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരോന്ന് ആഡായി വരുന്നത്. അത്രയും കൂടുതൽ ഇപ്പൊ മില്യൺസ് വ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലായിരിക്കും നമുക്ക് ആയിട്ട് ഡോളർ കൂടുന്നത്.
കുറച്ചുകൂടെ ബൾക്ക് എമൗണ്ട് പോലെ ഡോളർ വരും.
പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിന്റെ ഫസ്റ്റ് മുതൽ പണം കിട്ടുന്നത് വരെ ഉള്ളതൊന്ന് പറയണമെന്ന്. ആദ്യത്തെ പാർട്ടി തന്നെ നമ്മൾ ഫേസ്ബുക്കിന്റെ കറക്റ്റ് അത്രയും കിട്ടുന്ന പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടെ പറയുവാണെങ്കിൽ നമ്മളിപ്പോ ഈ പറഞ്ഞത് വഴിയൊക്കെയാണ് കിട്ടുന്നത്. മെയിനായിട്ട് കിട്ടുന്നത് സ്റ്റാർസ്, സബ്സ്ക്രിപ്ഷൻ, പിന്നെ കണ്ടന്റ് മോണിറ്റൈസേഷൻ, ആഡ്സ് ഒക്കെ വഴിയാണ്. ഇതിൽ തന്നെ കണ്ടന്റ് മോണിറ്റൈസേഷൻ ആയാലാണ് നമ്മളിടുന്ന ഫോട്ടോസ്, വീഡിയോസ്, സ്റ്റോറീസ് ഒക്കെ വഴി കിട്ടുന്നത്.
ഇപ്പൊ ഇനി അതല്ല, ചിലവർക്ക് ഇനി ഫേസ്ബുക്ക് എടുക്കാത്തതിന്റെയാണോ ഈ ഉദ്ദേശിച്ചത് എന്നുണ്ടെങ്കിൽ അതിന്റെ എന്താന്ന് വെച്ചാൽ കമന്റ് ഇട്ടാൽ മതി. അപ്പൊ ഞങ്ങൾ അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് അതും കൂടെ ഇതിലാവുകയാണെങ്കിൽ അതൊരു മെർജ് ആയി പോകുമല്ലോ. ഫേസ്ബുക്ക് അക്കൗണ്ട് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് അറിയാത്തതിന്റെ വല്ലതും ആണ് എന്നുണ്ടെങ്കിൽ അത് കമന്റ് ഇട്ടാൽ മതി. അപ്പൊ ഞങ്ങൾ വേറൊരു വീഡിയോ ചെയ്യാം. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ കണ്ടന്റ് മോണിറ്റൈസേഷനെ കുറിച്ച് മാത്രമുള്ളൊരു വീഡിയോ ആണല്ലോ.
അപ്പൊ അതൊരു കൂടുതൽ കൺഫ്യൂഷൻ ആവും. കാരണം വേറെ അത് കുറെ നേരം ആകുമ്പോൾ അതും കൂടെ ഒരു ബോറാവും. കാരണം അറിയാവുന്നവർക്ക് വീണ്ടും അത് കാണണ്ടല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി.
സത്യം പറഞ്ഞാൽ എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ആ ഒരു വീഡിയോയ്ക്കാണ് ഞങ്ങൾക്ക് കുറേ കമന്റ്സ് വന്നിട്ടുണ്ട്, നൈസ് ഇൻഫോർമേറ്റീവ് വീഡിയോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം
അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ഇട്ട ലോങ് വീഡിയോയിൽ ഏറ്റവും വ്യൂവേഴ്സ് വന്നിട്ടുള്ള അതിനാണ് 1.1 സംതിങ് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങളും അത്ര ആവുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പം ഇനി ഇതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ ഞങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഇനി ഇതുപോലെ നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും കാര്യത്തെയൊക്കെ പറ്റി അറിയണമെങ്കിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളും അന്വേഷിച്ചിട്ട് ഇതുപോലെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം വീണ്ടും കാണാം.
മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Starry sisters, bye bye.
Bye bye.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും Thank you.
Like, share, subscribe.